ഹായ്, അപ്പോഴേ നമുക്ക് എലിയും പല്ലിയൊക്കെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം അടുപ്പത്ത് വയ്ക്കാം. അതൊന്ന് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് അതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് നവര ഇലയും തുളസി ഇലയും മാത്രമാണ്. ഈ രണ്ട് ഇലകളും നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു എഫക്റ്റാണ്. നവരയില അറിയാമല്ലോ, പല്ലികളൊക്കെ അതിൻ്റെ ഒരു സ്മെല്ലടിച്ച ആ പരിസരത്തോട്ട് പോലും വരില്ല. അതുപോലെ തന്നെ തുളസി ഇലയും. അപ്പോൾ അത് നല്ലോണം അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി കിട്ടട്ടെ. അപ്പോൾ നമ്മൾ വീട്ടിൽ പൊടിച്ച മഞ്ഞപ്പൊടിയാണ്. അപ്പോൾ നല്ലൊരു എഫക്റ്റാണ് അതിന്. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും മാത്രം മതി കേട്ടോ. നല്ല രീതിയിൽ തിളച്ച് അതിൻ്റെ ആ ഒരു എസൻസ് എല്ലാം അതിനകത്തോട്ട് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ എന്താണ്ട് ഇതെല്ലാം ബൗളിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഈ ഒരു ഒറ്റ സ്പ്രേ മതി. നമ്മൾ ചെതൽ വരുന്ന ഭാഗത്ത്, ഉറുമ്പ് വരുന്ന ഭാഗത്ത്, പല്ലി വരുന്ന ഭാഗത്ത്, അതേപോലെ തന്നെ സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കുക. അതിനകത്ത് നിന്ന് ചെറിയ പാറ്റ കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോകും. അതുപോലെ ബാഡ് സ്മെല്ല് പോവും. അപ്പോൾ വാഷ് ബേസിനിൽ ഒഴിക്കുക. അപ്പോൾ സ്മെല്ലടിച്ചിട്ട് തന്നെ പല്ലിയും പാറ്റയും എല്ലാം ആ പരിസരം വിട്ടു പോയിക്കോളും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലിലുണ്ട്, ആവശ്യമുള്ളവരെ കാണണം കേട്ടോ.